Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂടുന്നതിനും അതുപോലെ രക്തക്കുറവിനും പലതരം രോഗങ്ങളൊക്കെ തടയുന്നതിനും പിന്നെ സ്കിന്നൊക്കെ നല്ലതായിട്ടിരിക്കാനും വേണ്ടി കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള തേൻ nellikka arishttam ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ തേൻ നെല്ലിക്കയ്ക്ക് വേണ്ടി ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് കഴുകിയിട്ട് തുടച്ച് വെക്കണം, ഒട്ടും വെള്ളമയം കാണരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതിന് ഈ വലിയ നെല്ലിക്കയെക്കാട്ടിൽ ചെറിയ സൈസ് നെല്ലിക്കയില്ലേ, നമ്മുടെ നാടൻ നെല്ലിക്ക, അത് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അതില്ലാന്നുണ്ടെങ്കിൽ ഈ ടൈപ്പ് നെല്ലിക്ക എടുക്കുക. അപ്പം ഞാൻ ഇതിലോട്ട് ചേർക്കാൻ വേണ്ടി മൂന്ന് ടേബിൾ സ്പൂൺ karippetti പൊടിച്ചതെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ karippetti ഇല്ലാന്നുണ്ടെങ്കിൽ Sharkkara പൊടിച്ചതായാലും മതി. ഇതിലോട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് തരിയായിട്ട് പൊടിച്ചത്, അര ടീസ്പൂൺ ചുക്ക് പൊടിച്ചത്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിട്ട് വെക്കാൻ വേണ്ടി നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബോട്ടിൽ വേണം, വെള്ളമയം ഒട്ടും കാണരുത്. അതുമേ നെല്ലിക്കയെല്ലാം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് ഈ കരിപ്പെട്ടിയും സ്പൈസസൊക്കെ മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് മെയിനായിട്ട് തേൻ വേണം. ശുദ്ധമായിട്ടുള്ള തേൻ വേണം എടുക്കാൻ. തേൻ നല്ലതല്ല എന്നുണ്ടെങ്കിൽ ഇത് ചീത്തയായി പോകും. ഇരുന്നൂറ്റമ്പത് ഗ്രാം നെല്ലിക്കയ്ക്ക് ഒരു ഇരുന്നൂറ് എം എൽ തേൻ അതൊഴിച്ചു കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കാം, ടൈറ്റായിട്ട് അടച്ചു വെക്കണം.
ഇനി ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടെ നല്ല തുണി വെച്ചൊന്ന് ടൈറ്റായിട്ട് കെട്ടി വെക്കണം. എന്നിട്ട് നാൽപ്പത്തഞ്ച് ദിവസം ഇതിങ്ങനെ വെച്ചേക്കണം. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വേണം നമുക്കിത് ഓപ്പൺ ചെയ്യാൻ.
ഇതിപ്പോൾ ഞാൻ ഇതുപോലെ ക്ലീനായിട്ടുള്ള തുണി കൊണ്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇടയ്ക്ക് ഇളക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതിപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഞാൻ ആദ്യമേ തുണി കെട്ടിയത് കൂടാതെ കുറച്ചും കൂടെ നീളത്തിൽ, അതായത് കൂടുതൽ തുണി ഒന്ന് ചുറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, വെട്ടമൊന്നും അടിക്കാത്ത രീതിയിൽ കവറാകുന്ന രീതിയിൽ. അപ്പം അങ്ങനെ ചെയ്യാമെങ്കിൽ നല്ലതാണ്, ഇല്ലെങ്കിൽ അധികം വെട്ടമില്ലാത്തൊരു സ്ഥലത്ത് വേണം വെക്കാനിത്. നെല്ലിക്കയൊക്കെ നല്ലതായിട്ട് ചുളുങ്ങി വന്നിട്ടുണ്ട്, അതിൻ്റെ സത്തെല്ലാം ഇതിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ജ്യൂസ് ഉണ്ടല്ലോ, അതായത് അരിഷ്ടം, അതാ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തൊന്നും സ്മെല്ല് ചെയ്യുമ്പോൾ നമ്മൾ വൈനൊക്കെ തുറക്കുമ്പോൾ ഉള്ളൊരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു സ്മെല്ലാണ് വരുന്നത്. വൈനൊരു കയ്പൊക്കെ ഉണ്ട്, ഇതങ്ങനെയല്ല, മധുരവും പുളിയൊക്കെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് അരിച്ചെടുക്കാം. നെല്ലിക്ക ഉണ്ടല്ലേ, നല്ലതായിട്ട് സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ അരിഷ്ടം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇത് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയൊരു അരിഷ്ടം. ഇത് ഇപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ചുക്ക്, കുരുമുളക്, ഏലക്ക കൂടാതെ അര ടീസ്പൂൺ തിപ്പലി പൊടിച്ചതും കൂടി ഇടാമെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. അപ്പം ഇത് വലിയ ആൾക്കാർക്ക് ഡെയിലി ഒരു ടേബിൾ സ്പൂൺ വെച്ചൊക്കെ കഴിക്കാം. കുട്ടികൾക്കാണെങ്കിൽ അര ടീസ്പൂണോ അങ്ങനെയൊക്കെ കഴിക്കാം.
അപ്പോൾ നിങ്ങൾക്ക് ആ നെല്ലിക്കയും കൂടെ ചേർത്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസമൊക്കെ വെച്ചിട്ട് എടുക്കാം. പക്ഷേ അതത്ര നല്ലതായിരിക്കത്തില്ല, ഇതായിരിക്കും നല്ലത്. ഇതുപോലെ ഒന്നര മാസമൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ഈ അരിഷ്ടം എടുത്തിട്ട് ഡെയിലി കഴിക്കുവാണെങ്കിൽ അത് ഏറ്റവും നല്ലത്. ഇത് നമ്മൾ ആ മാറ്റി വെച്ചേക്കുന്ന നെല്ലിക്കയ്ക്ക് അത്ര ഗുണം കാണത്തില്ല, കാരണം അതിൻ്റെ സത്ത് മുഴുവൻ ഇതിലിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ അത് തനിച്ച് കഴിക്കുമ്പോൾ ഭയങ്കര ഒരു കവർപ്പും പുളിയായിരിക്കും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കഴിക്കാം, കുഴപ്പമില്ല. ഇതിനാ ഒന്നും കൂടെ ഗുണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.